ഇന്ന് നമുക്ക് ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാം. അതിന് ഞാൻ എടുത്തത് രണ്ട് നുള്ള് ഉലുവ, രണ്ട് നുള്ള് കടുക്. ഇതൊന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ മാറ്റി വയ്ക്കാം. അതിനുശേഷം പാനിലേക്ക് തക്കാളിയും വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. ഈ ചട്നി ദോശയ്ക്കും ഇഡ്ഡലിക്കും ചോറിനുമെല്ലാം കഴിക്കാൻ പറ്റിയതാണ്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ച് ഇളക്കിയെടുക്കാം. ഇത് നല്ലതുപോലെ വാടിക്കഴിഞ്ഞാൽ ഇത് തണുക്കാൻ വയ്ക്കാം. തണുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് രണ്ട് നുള്ളി കടുകും കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് നുള്ളി കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് അരച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അരയ്ക്കുമ്പോൾ വറുത്ത് മാറ്റി വെച്ച കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുത്താൽ ഇത് റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.